ഏതാണ്ട് ഒട്ടുമിക്ക വേഷങ്ങളും കെട്ടിയിട്ടുണ്ട് അരങ്ങത്ത്. അതായത് പച്ച, കത്തി, താടി, ഏ, മിനുക്ക്, സ്ത്രീവേഷം വരെ കെട്ടിയിട്ടുണ്ട്. അതിൽ ഇഷ്ടവേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എല്ലാ വേഷവും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് എല്ലാ വേഷവും ഇഷ്ടമുള്ള വേഷങ്ങളാണ്. പിന്നെ അതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എനിക്കെങ്ങനെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാണുന്നവർ, കാണികളാണ് ഏ ശ്രീകുമാറിന്റെ വേഷം, ആ വേഷം നല്ല വേഷമാണ്, ഞങ്ങൾക്കൊക്കെ ഉം, കാണാൻ വലിയ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ നമുക്കതിനോടൊരു എന്നാൽ അത് വീണ്ടും ചെയ്യണം എന്ന് തോന്നും. പക്ഷേ ഞാൻ എല്ലാ വേഷങ്ങളും ഞാൻ സ്വയമായിട്ട് ഏഹ്, പഠിച്ചിട്ട് തന്നെയാണ് അരങ്ങത്ത് കയറുന്നത്. അപ്പോൾ പ്രത്യേകത എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാ വേഷങ്ങളും ഇപ്പം നളന നളചരിതത്തിൽ നാലും ഞാൻ കെട്ടാറുണ്ട്. ഒരു- ഇന്നലെ ഒരു മാങ്കത എഴുതായിരുന്നു. സന്താനഗോപാലൻ ബ്രാഹ്മണൻ കെട്ടാറുണ്ട്, അർജുനനും കെട്ടാറുണ്ട്. ഏഹ് അങ്ങനെ എല്ലാ വേഷങ്ങളും, താടി വേഷം കെട്ടാറുണ്ട്. ഏഹ് ചുവന്ന താടി കെട്ടിയിട്ടുണ്ട്, വെള്ളത്താടി ഹനുമാന്റെ വേഷങ്ങൾ കെട്ടിയിട്ടുണ്ട്, കാട്ടാളന്മാർ കെട്ടിയിട്ടുണ്ട്. എല്ലാ വേഷവും നമ്മൾ ആ രംഗത്ത് കയറുമ്പോൾ ആ വേഷത്തിനോട് കാണിക്കാവുന്ന അതിന്റെ ഏഹ്, എന്ത എന്തുമാത്രം ചെയ്യാമോ അത് ഞാൻ അരങ്ങത്ത് ചെയ്തു പോരും. അത് കാണികൾ ഇഷ്ടപ്പെടുന്ന പോലെയാണ് അതിന്റെ ബാക്കിയുള്ള എല്ലാം വരുന്നത്.